മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് അങ്ങനെ ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് റെന ഫാത്തിമ തന്നെയാണ്. ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിച്ചത് റെന ഫാത്തിമയ്ക്കാണ്. റെന ഫാത്തിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെവിനായിരുന്നു ലഭിച്ചിരുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ തന്റേതായ വലിയ രീതിയിലുള്ള ഒരു കണ്ടൻറ്റും റെന ഫാത്തിമയ്ക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ സ്ക്രീൻ സ്പേസിൽ കയറി അവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നെഗറ്റീവ് ആണെങ്കിൽ പോലും തനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പ്രശ്നത്തിൽ മറ്റുള്ളവർക്കെതിരെ നിന്ന് സംസാരിച്ച വ്യക്തി തന്നെയാണ് റെന ഫാത്തിമ എന്ന് പറയുന്നത്. എന്ത് വന്നു കഴിഞ്ഞാലും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റെങ്കിലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയാൽ മതി എന്നാണ് റെന ഫാത്തിമ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എനിക്ക് അത്രയധികം ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവർ എനിക്ക് തീർച്ചയായും വോട്ട് ചെയ്യുന്നെന്നും റെന ഫാത്തിമ ആദിലനോടും നൂറനോടൊക്കെ പറയുന്നുണ്ട്. ഓരോ ദിവസവും എനിക്ക് 2000-ഉം 3000-ഉം ഫോളോവേഴ്സ് കയറുന്നുണ്ടെന്നും വലിയ അഹങ്കാരത്തോടുകൂടി റെന ഫാത്തിമ പറയാറുണ്ട്. എന്താണെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞത് റെന ഫാത്തിമ.